Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ, പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയാം. നിങ്ങൾക്ക് ആവശ്യമായ റീഡിങ് കമൻറ്റായി പറയാം. ഞാൻ തീർച്ചയായിട്ടും നൽകുന്നതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എന്നാലും എൻ്റെ റീഡിങ് കാണുന്ന എല്ലാവർക്കും ഇത് പ്രയോജനം ചെയ്യും. കാരണം ഞാൻ യൂണിവേഴ്സുമായി അത്രത്തോളം കണക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ഈ മെസ്സേജ് നൽകുന്നത്. നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റുമാണ് എൻ്റെ മുൻപോട്ടുള്ള യാത്രയിലെ പ്രചോദനം. നമുക്ക് ഒരുമിച്ച് യാത്ര തുടങ്ങാം. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർക്ക് എനിക്കൊരു പരിധിയിൽ കൂടുതൽ റീഡിങ് ചെയ്യാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് മറ്റു അത്യാവശ്യമാണ്, ഇപ്പം തന്നെ റീഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മറ്റൊരു റീഡറെ സമീപിക്കാവുന്നതാണ് കേട്ടോ. കാരണം എല്ലാത്തിനും നമുക്കൊരു എൻ്റെ ഒരു സാഹചര്യം വെച്ചാണ് ഞാൻ അത് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്കിത് റിസണേറ്റ് ആവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് കാണാനും ഞാൻ പറയില്ല. ഒരു നെഗറ്റിവിറ്റിയെ നിങ്ങൾ ഒരിക്കലും നിങ്ങളിലേക്ക് സ്വീകരിക്കരുത്. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയോടെ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്കിവിടെ ഇന്ന് യൂണിവേഴ്സൽ മെസ്സേജ് നൽകിയിരിക്കുന്നത് നിങ്ങൾക്ക് വളരെ നല്ല ഒരു മെസ്സേജാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. കാരണം നിങ്ങൾ ഇന്ന് ഇമോഷണലി നമുക്ക് വളരെ ഇമോഷണലി നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയ ദിവസമാണിന്ന്. അത് ഫാമിലി ഒത്താണെങ്കിലും നിങ്ങളുടെ കരിയറിലാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾ ഇന്ന് ഇമോഷണലി വളരെ സന്തോഷമാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾക്കൊക്കെ ഒരു പൂർത്തീകരണം കൊടുക്കാൻ പറ്റി എന്ന ഒരു സാറ്റിസ്ഫാക്ഷനുള്ള ദിവസമാണ് ഇന്ന് നിങ്ങൾക്ക്. അതുപോലെ തന്നെ കരിയറിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കുറച്ച് റിസ്ക് ഉണ്ടാകും. കുറച്ചധികം ജോലി ചെയ്യേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ ജോബ് കിട്ടാൻ പോലും നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയ ജോലിയായിട്ടും കാണുന്നുണ്ട്. ആ ഒരു ബർഡനൊക്കെ ചുമന്ന് നല്ല പോലെ കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഒരു ജോലിയാണ്. പക്ഷെ ആ ജോലി സംബന്ധമായിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കുറച്ചധികം റിസ്ക് എടുക്കേണ്ട വരുന്നു. കുറച്ച് ജോബിനകത്ത് ഫോക്കസ് ചെയ്യേണ്ടതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ എന്നാ ജോബിലെ അവിടെയുള്ള ഒരു സ്ഥാപനത്തിലെ നിങ്ങളുടെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയുടെ ഒരു ഇൻഫ്ലുവൻസിൻ്റെ ഫലമായിട്ടാണോ അതോ ജോബ് ആരുടെയെങ്കിലേക്ക് ഒരു അശ്രദ്ധ കൊണ്ട് തീരാത്തതിൻ്റെ പുറത്താണോ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഏതോ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ജോലിക്ക് കുറച്ച് ഫോക്കസിങ്, അതായത് പേജ് ഓഫ് വാൻസ് ആണ്, നിങ്ങൾ ശരിക്കും കരിയറിനകത്തൊന്ന് ഫോക്കസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ടും ഇന്ന് വളരെ ഹാപ്പിയാണ്. നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികളോടൊത്ത് നിങ്ങൾ വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷമായിട്ടാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം മുൻപോട്ട് പോകാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പുതിയ നിങ്ങളുടെ പ്രണയബന്ധം, നിങ്ങളുടെ കുടുംബജീവിതത്തിലാണെങ്കിലും നിങ്ങൾ പുറമേയുള്ള നിങ്ങളുടെ പ്രണയത്തിലാണെങ്കിലും ഒക്കെ ഇന്ന് വളരെയധികം ഒരു സംതൃപ്തമായൊരു കൂടിച്ചേരലും ഒരു പിന്നെ നിങ്ങളുടെ സ്നേഹം പങ്കിടുന്നതും ഒക്കെയായ ഒരു ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ ഭൂരിപക്ഷം ആൾക്കാർക്കും കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് എന്തോ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കുറേ റിസ്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് ഇന്ന് സാമ്പത്തികമായി നിങ്ങൾ എന്തിനൊക്കെയോ വേണ്ടി ഓടി നടന്ന കാര്യം ഇന്ന് നിങ്ങൾക്ക് ലഭ്യമാകുന്ന ദിവസമാണ്. ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ സാമ്പത്തികം നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ പേരിൽ നിങ്ങൾ സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് അവഗണനയും ചീറ്റിങ്ങും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ലോസ്, സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് കുറച്ച് ലോസ് ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു മോചനം കാണുന്നുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ നല്ല ഹാപ്പിയാണ്. നിങ്ങൾക്ക് നല്ലൊരു പുതിയൊരു ലോകം നിങ്ങളിലേക്ക് തുറന്ന പോലെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാണുന്നത്. ആ ജോബിനകത്തുള്ള ഒരു ഇച്ചിരി റിസ്ക്കും കുറച്ച് കൂടുതലൊരു അധ്വാനവും ആ ജോബിൽ വരുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഇന്നത്തെ ദിവസം. ഇതാർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നും എല്ലാവർക്കും പോസിറ്റീവ് എനർജി ഉണ്ടാകണമെന്നും എല്ലാവർക്കും സാമ്പത്തികമായ ലോസിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റണമെന്ന് ഞാൻ എപ്പോഴും യൂണിവേഴ്സിനോട് ഞാൻ പ്രെയർ ചെയ്യുകയോ മെഡിറ്റേഷൻ ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും വേണ്ടി പ്രെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നില്ലാത്തവർ ഇത് റെസനേറ്റ് ആവുന്നില്ല എന്ന് പറയണ്ട, നിങ്ങൾക്കത് കാണാതിരിക്കാം, നിങ്ങൾക്ക് ആ ഒരു നെഗറ്റീവ് എനർജിയെ സ്വീകരിക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളിൽ പെടാത്തൊരു കാര്യം നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് കേട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ തന്നെ അതിനെ നിങ്ങൾ ഉള്ളിൽ ഉൾക്കൊള്ളണ്ട കേട്ടോ, അതങ്ങ് വിട്ട് കളയുക. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, ആ ഇമോഷണലി ആ ഒരു സാമ്പത്തികമായിട്ടുണ്ടായ ഒരു ലോസിൽ നിന്നുള്ള ഒരു മുക്തിയുടെ പുറത്ത് നിങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. നിങ്ങൾ മതി മറന്ന് സന്തോഷിക്കുന്ന ഒരു ദിവസവും കൂടിയാണ്. നിങ്ങൾ ഭയങ്കരമായിട്ട് ഇമോഷണലി നല്ല ഒരു പവർഫുൾ ആവുകയാണ് ഇന്നത്തെ ദിവസം. ഒരു രാജാവിനെ പോലെ നിങ്ങൾ ഇമോഷണലി വളരെയധികം ശാന്തവും സന്തോഷവും സമാധാനവുമാണ് ഇന്നത്തെ ദിവസം എൻ്റെ വ്യൂവേഴ്സിൽ ഉള്ള എല്ലാവർക്കും സംഭവിക്കാൻ പോകുന്നത്. ഇന്ന് സാറ്റിസ്ഫൈഡ് ആണ്. അത് കുടുംബ ബന്ധത്തിലാണേലും പ്രണയബന്ധത്തിലാണേലും സാമ്പത്തികമായ കാര്യത്തിലാണേലും കരിയറിലാണേലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആ ഒരു ആദ്യത്തെ ആ ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു റിസ്ക്കും അധ്വാനവും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നിങ്ങൾ തീരുന്നതിന് മുമ്പ് സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഇമോഷണലി വളരെ നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും, സന്തോഷമായിരിക്കും. ആ കരിയറിലെ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയതിൽ നിങ്ങൾ അഭിമാനപൂർവ്വം നിൽക്കും. കാരണം ഒരു വിജയം നേടിയ പോലെ, ഞാൻ ജയിച്ചു, എനിക്കത് ചെയ്യാൻ പറ്റി, ഞാനത് ചെയ്തു, എനിക്ക് ചെയ്യാനുള്ള പവറുണ്ട്, എനിക്കതിനുള്ള മാൻ പവർ ഉണ്ട് എന്ന ഒരു ധാർഷ്ട്യത്തോടെ നിങ്ങൾ നിൽക്കുന്ന ദിവസമാണ്. അതൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങളിന്ന് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് ആ തടസ്സം മാറിയതിൻ്റെ പുറത്ത് നമുക്ക് സാമ്പത്തികമായിട്ടും ഒരു ഹാപ്പിനെസ്സാണ്. നമ്മളൊരു പൈസയെക്കുറിച്ചുള്ള ആ ഒരു ടെൻഷൻ, ആ ഒരു ഫോക്കസിങ്ങിന്ന് നമുക്കുടെ കാര്യങ്ങളങ്ങ് നടന്നു. സാമ്പത്തികമായ കാര്യങ്ങൾക്ക് തടസ്സമില്ലാതെ നടന്നു. കരിയറിനെ സംബന്ധിച്ച കാര്യത്തിൽ നമ്മൾ രാജാവിനെ പോലെ തന്നെ നിന്നു. രാജകീയമായ രീതിയിൽ തന്നെയാണ് നമ്മൾക്ക് കരിയറിനകത്തും ഇന്നത്തെ അവസാന സമയങ്ങളിൽ കരിയറിനകത്തും കാണുന്നത്. പിന്നെ കുറച്ച് ആളുകൾ മാത്രം, ഇതിനകത്ത് കുറച്ച് പേര് മാത്രം കുറച്ച് അലഞ്ഞു സാമ്പത്തികമായ കാര്യത്തിന് ഇന്നത്തെ ദിവസം കുറച്ചധികം അലയേണ്ട വന്നു, ഓടി നടക്കേണ്ട വരുന്നതായിട്ട് കാണുന്നുണ്ട് കുറച്ച് പേർക്ക്. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരു ഇമോഷണലി ഒരു വിഷമം, ഒരു ഡൗണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ഇമോഷണലി നിങ്ങൾ പൊടിക്കൊരു ഒരു വേദന, ഒരു ഭയങ്കരമായൊരു പെയിൻ ഉണ്ടാവുന്നുണ്ട്. ആ പെയിൻ എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു എന്നാ പൈസയുടെ കൺഫ്യൂഷൻ, അത് ഒന്ന് ഓടി നടക്കേണ്ട വന്നു കുറച്ച് ആളുകൾക്ക് പൈസയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. ഭൂരിപക്ഷം ആളുകൾക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നല്ല സക്സസ് ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഒരു ചെറിയ ശതമാനം പേർക്ക് ഇന്നത്തെ ദിവസം പൈസയ്ക്ക് വേണ്ടി ഒന്ന് ഓടി നടക്കേണ്ട വന്നു. അതിൻ്റെ ഒരു ദുഃഖം, ഒരു സങ്കടം, ഒരു ഇച്ചിരി ഒരു ഹാർട്ട് പെയിൻ, ഒരു വിഷമം, ഒരു വീണു പോകുന്നൊരവസ്ഥ, ഒരു തകർച്ച വന്നു. പക്ഷേ അതുപോലെ തന്നെ പെൻറ്റിക്കിൾസിൽ നിങ്ങൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങളത് നേടിയെടുക്കുകയും ചെയ്യും. നിങ്ങൾക്കതിന്ന് നേടിയെടുക്കാനും സാധിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. പിന്നെ നമ്മൾക്ക് നമ്മുടെ ലൈഫിൽ ഒരേപോലെ എല്ലാ കാര്യങ്ങളും എപ്പോഴും നിൽക്കില്ല. കയറ്റവും ഇറക്കവും കയറ്റവും ഇറക്കവും ഒരേ നിമിഷങ്ങളിൽ നമ്മുടെ ലൈഫിൽ സംഭവിക്കും. ഇന്നത്തെ ദിവസം രാവിലെ ഉണരുന്ന ആളായിരിക്കില്ല ഒരു നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ മനുഷ്യൻ്റെ ചിന്തകൾ ചേഞ്ച് ചെയ്യുന്നത് പോലെ നമ്മുടെ ജീവിതവും ഇങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടിരിക്കും. നമ്മൾ അതിനെ എല്ലാം അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ എല്ലാത്തിനും നേരിട്ട് നേരിട്ട് അതൊന്നും ഒരു പ്രശ്നമായിട്ട് കാണാണ്ട് നമ്മൾ അതിനെയെല്ലാം തരണം ചെയ്ത് തരണം ചെയ്ത് പോകുമ്പോഴാണ് നമ്മുടെ ഒരു ജന്മം പൂർണ്ണമാവുന്ന പോലെയാണ് രാവിലെ സൂര്യൻ ഉദിക്കുന്നത്. സരസ്വതി യാമത്തിൽ തൊട്ട് അതുപോലെ തന്നെ ആ വൈകുന്നേരം സൂര്യാസ്തമനം വരെ നമ്മൾ ഉറങ്ങുന്നത് വരെയുള്ള ഒരു കാലഘട്ടം നമ്മളുടെ ഒരു ജനന മരണ കാലഘട്ടമാണ്. അപ്പം നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണോ നമ്മുടെ ലൈഫിൽ അനുഭവിക്കുന്നത്, നേരിടേണ്ടത്, അതെല്ലാം നേരിടണം. പല വ്യക്തികളിൽ നിന്ന് നമുക്ക് നെഗറ്റീവായ വാക്കുകളുണ്ടാകും. ആ വ്യക്തികൾക്ക് മറ്റു വ്യക്തികളിൽ നിന്ന് നെഗറ്റീവായതും ആയ കാര്യങ്ങൾ അനുഭവപ്പെടുന്നു. അപ്പം അതിങ്ങനെ ഒരു ഒരു ചങ്ങല പോലെ കണ്ണി, ചങ്ങലകളുടെ കണ്ണി പോലെ പോകുന്നതാണ് നമ്മുടെ മനുഷ്യൻ്റെ ലൈഫ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇതിനകത്തൊന്നും ഒരു പ്രശ്നവും വന്നത് കാണണ്ട. നമ്മൾക്ക് ഇന്ന് ഹാപ്പിയും സന്തോഷവും നമ്മുടെ പ്രിയപ്പെട്ടവരോട് നമ്മളുടെ പ്രണയവും എല്ലാ രീതിയിലുമുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഹാപ്പി ആയിട്ട് നമ്മൾ ഇന്ന് പോകുന്നുണ്ട്. നമുക്കന്ന് ആ കരിയറിനകത്ത് കുറച്ച് റിസ്ക്കും കാര്യങ്ങളും ഉത്തരവാദിത്വം നമ്മൾ ചിന്തിക്കുന്നത് തന്നെ കുറച്ച് അധികമായിട്ടുള്ള ഒരു അധ്വാനം നമുക്ക് നമ്മുടെ മുന്നിൽ, നമ്മുടെ മുകളിലിരുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിൻ്റെ പുറത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ബർഡൻ ചുമന്ന് ഒരുപാട് കഷ്ടപ്പെട്ടും കിട്ടിയ ജോബിനകത്ത് നമുക്ക് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നു. അതൊരു നമുക്കൊരു ദുഃഖമായിട്ട് തോന്നുന്നില്ല. പിന്നീട് ആ ഒരു കാര്യം പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അഭിമാനത്തോടു കൂടി ആ ഒരു ഭാഗത്തുനിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു രാജാവിനെ പോലെ, കിങ് ഓഫ് വാൺസ് ആണ്, ഒരു രാജാവിനെ പോലെ നമ്മൾ നമ്മുടെ കരിയറിൽ നിൽക്കുന്നു. സാമ്പത്തികമായ കാര്യത്തിന് നമുക്ക് ഇത്രയും നാളും ഒരു ലോസ് ഉണ്ടായിരുന്നു. ആ ലോസും തീർന്ന് നമുക്ക് സാമ്പത്തികം ചിന്തിച്ചതിലും കൂടുതൽ നമ്മുടെ കൈകളിൽ വന്നു ചേർന്ന് നമ്മളൊരു പുതിയ ലോകം സൃഷ്ടിച്ച പോലെ വന്നു. അപ്പോഴും നമ്മൾക്ക് ആ ലോസിൽ നിന്ന് ചേഞ്ച് വന്നു. അവിടെയും നമ്മൾ കിങ് ഓഫ് കപ്സ് സാറ്റിസ്ഫൈഡായി, കിങ് ഓഫ് പെൻറ്റിക്കിൾസ് രാജാവിനെ പോലെയായി, ക്യൂൻ ഓഫ് വാൺസ് നമ്മൾക്ക് എന്താണ് എല്ലാ കാര്യത്തിലും നമ്മൾക്കൊരു പവർഫുള്ളായി നമ്മൾക്ക് നേടിയെടുക്കാനുള്ളൊരു ശക്തിയും കഴിവും വന്നത് നമ്മുടെ കൈക്കുള്ളിലാക്കാൻ പറ്റി നമ്മുടെ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇത്രയും പോസിറ്റീവിനകത്തൊരു ചെറിയ ചെറിയ നെഗറ്റീവ് വരുമ്പോഴത്തേനും അയ്യോ എന്ന് ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല കേട്ടോ. നെക്സ്റ്റ് നമുക്ക് മാലാഖമാരെന്താ നമ്മളോട് പറഞ്ഞിരിക്കുന്നേക്കാൾ നമ്മുടെ യൂണിക്കോണിനെയാണ് നമ്മൾ ഇന്ന് വെച്ചിരിക്കുന്നത്. നമ്മുടെ ശക്തൻ, നമ്മുടെ മാലാഖമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിൻ്റെ മുമ്പിൽ ചെന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് കാര്യങ്ങളുമായിട്ട് വരുന്ന ഒറ്റക്കൊമ്പൻ യൂണിക്കോണിനാണ് നമ്മൾ ഇന്ന് നമുക്ക് മെസ്സേജ് തരുന്നത് കേട്ടോ. ആദ്യത്തെ മെസ്സേജ് എന്ന് പറയുന്നത് നമ്മൾക്ക് ആർക്കേഞ്ചൽ യൂറിയൽ എന്ന് പറയുന്ന മാലാഖയാണ്. മാലാഖയിൽ നിന്നുമാണ് നമ്മുടെ യൂണിക്കോൺ. ആ മാലാഖയുടെ തൊട്ടടുത്ത് പുള്ളി നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥം വഹിക്കാൻ പോയിരിക്കുകയാണ് പുള്ളി. നമ്മളോട് പുള്ളി മാലാഖ പറഞ്ഞ് പുള്ളിയോട് വിട്ടിരിക്കുന്നത് സമാധാനമുള്ള വ്യക്തിയാവുക എന്നാണ്. അതായത് ബിക്കം എ പീസ് അബസ്, നമ്മളോട് സമാധാനമുള്ള ഒരു വ്യക്തിയാവുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം സമാധാനത്തിൻ്റെ ചുമതല വഹിക്കുന്ന മാലാഖയാണ് ആർക്കേഞ്ചൽ യൂറിയൽ മാലാഖ എന്ന് പറയുന്നത്. അപ്പം ആ മാലാഖയുടെ മധ്യസ്ഥമാണ് നമ്മുടെ പിന്നെ ഒറ്റക്കൊമ്പൻ യൂണിക്കോൺ ചെന്നിരിക്കുന്നത്. അവരുടെ മുമ്പിലാണ്. അവരുടെ കയ്യിൽ നിന്ന് നമ്മളോട് പറഞ്ഞു വിടുന്ന നിങ്ങൾ സമാധാനമായ ഒരു വ്യക്തിയാകുമെന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നു. അതുകൂടാതെ മാലാഖ ആത്മവിശ്വാസവും നന്മയും പ്രസരിപ്പിക്കാൻ യൂണിക്കോണിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നു. അപ്പം ഈ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരാൻ ഏതു വ്യക്തിയായിട്ടാണോ നിങ്ങൾ അകന്ന് നിൽക്കുന്നത് അവരുമായി ഇണങ്ങിച്ചേരാനാണ് നിങ്ങളോട് ഇന്ന് മാലാഖമാർ യൂണിക്കോണിനോട് പറഞ്ഞു വിടുന്നത്. നിങ്ങൾ ഏതു വ്യക്തിയുമായിട്ടാണോ അകന്ന് നിൽക്കുന്നത് ആ വ്യക്തിയുമായിട്ട് കൂടി ചേരുക എന്നാണ് പറയുന്നത്. അടുത്തത് ഡിഗ്നിറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അന്തസ്സ്. നമ്മളോട് നിങ്ങൾ തലയുയർത്തി നിൽക്കാനാണ് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ തകർന്ന പോലെ നിൽക്കാതെ നിങ്ങൾ തല ഉയർത്തി നല്ല അന്തസ്സോടെ നിൽക്കാനാണ് പറയുന്നത് യൂണിക്കോണുകൾ നിങ്ങൾക്ക് പിന്തുണയ്ക്കുമെന്ന്, നിങ്ങളുടെ മുമ്പിൽ യൂണിക്കോണിൻ്റെ പിന്തുണയുണ്ടാകുമെന്ന് അറിയിക്കുകയാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നവരെയാണ് യൂണിക്കോണിന് ഏറ്റവും ഇഷ്ടവും അവരെ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ യൂണിവേഴ്സിൽ നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് പറയുക യൂണിവേഴ്സിനോട്. അവർ നിങ്ങൾക്ക് അത് നടപ്പിലാക്കാനുള്ള ശക്തിയും ശാന്തതയും ഗുണങ്ങളും നൽകും. അപ്പോൾ നിങ്ങളെന്താണ്, നിങ്ങളുടെ പിന്നാലെ മറ്റുള്ളവർ വരും. നിങ്ങൾക്ക് ശക്തിയും ശാന്തതയും ഗുണങ്ങളെല്ലാം വന്നു കഴിയുമ്പം നിങ്ങളുടെ പിന്നാലെ നിങ്ങളെ ഉപേക്ഷിച്ചവർ, അപമാനിച്ചവർ, അവഗണിച്ചവരെല്ലാം നിങ്ങളുടെ താഴെ നിൽക്കുമ്പം നിങ്ങളുടെ കൂടെ അവർ ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളോട് നമ്മുടെ അടുത്ത മാലാഖയുടെ മുമ്പിൽ ചെന്ന് നമ്മുടെ കുതിര, ഒറ്റക്കൊമ്പൻ കുതിര ആർക്കേഞ്ചൽ ഗബ്രിയേലിൻ്റെ അടുത്താണ് ചെന്നത് നമ്മൾക്ക് വേണ്ടിയിട്ടൊരു മധ്യസ്ഥം വഹിക്കാൻ. അപ്പം ശുദ്ധമായ വെളിച്ചത്തിൽ വിളിക്കുക എന്നാണ് ആ മാലാഖ നമ്മുടെ ഒറ്റക്കൊമ്പൻ കുതിരയോട് പറഞ്ഞു വിടുന്നത്. നമ്മുടെ സാഹചര്യങ്ങളിൽ പരിശുദ്ധി കൊണ്ടുവരും. നമുക്കുടെ ഇപ്പോഴത്തെ അവസ്ഥയിലൊക്കെ ഒരു പരിശുദ്ധി കൊണ്ടുവരും. വ്യക്തത കണ്ടെത്താൻ ആളുകളെ സഹായിക്കും. ഇവിടെ യൂണിക്കോൺ പ്രകാശത്തെ വർദ്ധിപ്പിക്കും. പ്രകാശത്തെ വർദ്ധിപ്പിക്കേണ്ട കുതിര പറന്നാണ് നിൽക്കുന്നത് ആ ചിത്രത്തിനകത്ത്. നമ്മുടെ മാലാഖ ഹെബ്രിയലിൻ്റെ പിന്നിൽ നമ്മുടെ ഒറ്റക്കൊമ്പൻ പറന്ന് നിൽക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുവാൻ യൂണിവേഴ്സലിനോട് ആവശ്യപ്പെടുക എന്നാണ് പറഞ്ഞത്. അതോടുകൂടി നിങ്ങളുടെ മുൻപോട്ടുള്ള വഴിയെക്കുറിച്ച് വ്യക്തത കിട്ടും. അതുപോലെ തന്നെ അടുത്ത ഘട്ടത്തെക്കുറിച്ച് എനിക്ക് വ്യക്തതയുണ്ടെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. അടുത്ത എൻ്റെ നടപടി, ഞാൻ എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്ന് പറയുക. നമുക്ക് ഇതിനകത്ത് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്ന ഇൻഡ്യൂഷനാണ്. നിങ്ങളോട് എപ്പോഴും ഞാൻ പറയാറുണ്ട് മാനിഫെസ്റ്റേഷൻ, മാനിഫെസ്റ്റേഷൻ. ആ ഇൻഡ്യൂഷൻ നിങ്ങൾ പ്രെയർ ചെയ്യുക. നിങ്ങൾ കുറച്ച് നേരം ശാന്തമായിട്ടിരുന്ന് നിങ്ങൾക്ക് വേണ്ട കാര്യത്തിന് വേണ്ടി യൂണിക്കോണിനോടോ അല്ലെങ്കിൽ ഏഞ്ചൽസിനോടോ നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷൻ ഉപയോഗിച്ച് പ്രെയർ ചെയ്യുക. നിങ്ങൾക്ക് 100% സക്സസ് ഉണ്ടാകും. എൻ്റെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നോടൊപ്പം ഈ യാത്രയിൽ ഉണ്ടാവുക.